ഈ വീടിൻ്റെ അത്ഭുത വിശേഷങ്ങൾ കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിട്ടോ. ഓരോരോ നാണയത്തുട്ടുകളും ശേഖരിച്ച് വർഷങ്ങളെടുത്തിട്ടാണ് ഈ വീട് നിർമ്മിച്ചിട്ടോ. ലോങ് നോക്കി എന്താ സൈറ്റിലെ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ശരിക്കും മറ്റൊരു വിശേഷം ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. സിനിമ ഷൂട്ടിംഗ് ആണ്. അതായത് സൂപ്പർ സ്റ്റാർ സന്തോഷ് പണ്ഡിറ്റ് ഇന്നിവിടെ സിനിമ ഷൂട്ട് ചെയ്യാൻ വന്നിട്ടു. അതും ഈ വീടിൻ്റെ ഒരു ഭാഗ്യമായിട്ട് കാണും. ലോങ് നോക്കി എന്താ വ്യൂ അല്ലേ. ശരിക്കും നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ അറിയണ്ടേ വരി. കാരണം കോടികൾ വില മതിക്കുന്ന വീട് വെറും മുപ്പത് നാൽപ്പത് ലക്ഷത്തിനുള്ളിലാണ് ഈ വീട് നിർമ്മിച്ച്. റൈറ്റ് സൈഡിൽ കണ്ടില്ലേ ഒരു മൂവാണ്ടമാങ്ങ, അതുപോലെ തന്നെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്. സൺസൈഡ് കണ്ടോ, അതിമനോഹരമായിട്ട് ചെങ്കല്ല് തീർത്ത, അതായത് ചെങ്കല്ലിൽ കൊത്തിയെടുത്ത സുന്ദരമായിട്ട് റെഡ് കളറിൽ തോന്നുന്നൊരു വീടല്ലത്. അതിമനോഹരമായിട്ടുള്ള ചെടികൾ നോക്കി താഴെ ഭാഗത്ത് ഇങ്ങനെ വെച്ചു പിടിപ്പിക്കുക. അതിൻ്റെ ഹൈലൈറ്റ് തന്നെ ശരിക്കും ഇതിൻ്റെ കൊലായി ഭാഗത്തൊക്കെ കിടക്കുമ്പോണ്ടില്ലേ രാജകീയ പ്രൗഢിയോടുകൂടി തലയുയർത്തിക്കുന്ന ഒരു വീട് നിങ്ങൾ കണ്ടുക്കോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറന്നുകൊണ്ട് കേട്ടോ. ശരിക്കും വീടിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി നോക്കല്ലേ, വിശേഷങ്ങൾ അറിയണ്ടേ. ശരിക്കും സ്റ്റെപ്പ് കയറി കൊലായിലൊക്കെ കയറുമ്പോൾ കഥകളാകെ മാറി. മുകൾ ഭാഗത്ത് ശരിക്കും അതിലും ഹൈലൈറ്റ്. കാരണം ചെങ്കല്ല് കൊണ്ട് കൊത്തി മനോഹരമായിട്ട് തേപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമല്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, പുട്ടിയിട്ട് പെയിൻറ്റ് ചെയ്യണ്ട, ആ പൈസ ലാഭം ഒരുപാടില്ല. അങ്ങോട്ട് രാജകീയ പ്രൗഢിയിലുണ്ടല്ലേ ഒരു നെയിം ബോർഡ് അവിടെ തൂങ്ങിക്കിടക്കുന്നത്. ശരിക്കും രാജമാണിക്യ സ്റ്റൈലൊക്കെ തോന്നിപ്പോണ്ട് അത് കാണുമ്പോൾ. ശരിക്ക് റെഡ് കളറിൽ അതിമനോഹരമായിട്ട്, അതുപോലെ തന്നെ വാളിലൊരു പിക്ചർ അതിലും സുന്ദരമായിട്ട്. മുകൾ ഭാഗത്ത് കണ്ടില്ലേ ഓടാണ്. ചൂട് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. എ സി ഇവിടെ വെച്ചിട്ടില്ല. ഫാനും വളരെ അപൂർവമായിട്ട് അവർ യൂസ് ചെയ്യുന്നതിന്. അത് അതിൻ്റെ വിശേഷങ്ങൾ ഉള്ളിലൊക്കെ ഇട്ടിട്ട് ഇതിലും ഒരുപാട് വിശേഷം ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ എനിക്ക് പറയാനുണ്ട്. കോലായൊക്കെ നോക്കി വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന, അതായത് സുന്ദരമായിട്ടുള്ള വായു ഇവിടെ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് എവിടാന്നല്ലേ, കോഴിക്കോട് ജില്ലയിൽ താമരശ്ശേരിക്ക് അടുത്ത് തലയാടാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇനി സിറ്റ് ഔട്ട് നോക്കി പുറത്തോട്ട് നോക്കിയുള്ള കാഴ്ചകൾ നോക്കി മനോഹരമായിട്ടുള്ള റോഡൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ കാണാം. അത് പോരെ. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ കൂടുതലായിട്ട് പറയാൻ ഒരുപാടുണ്ട്. കാരണം പറഞ്ഞാൽ തിരി. പിന്നെ മറ്റൊരു കാര്യം, ക്ലയൻറ്റിന് നിർബന്ധം വെച്ചാൽ ക്വാളിറ്റിയുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ട് കടന്നു കഴിഞ്ഞാൽ കണ്ടിട്ട് ഒരു തളിക കണ്ടില്ല, അതിമനോഹരമായിട്ട്. ഇതാണ് അവിടുത്തെ ഡൈനിങ് ഹാള്. അത് റൈറ്റ് സൈഡ് നോക്കി ഒരു ടി വി സ്റ്റാൻഡൊക്കെ അതിൽ സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ. അധികം ആർഭാടമായിട്ടുള്ള ഇൻറ്റീരിയലൊന്നും ചെയ്തില്ല. കാരണം മറ്റു വീടുകളിലെ കാണുന്നതിനും വ്യത്യസ്തമായിട്ടുള്ള മറ്റൊരു കാഴ്ച വെച്ചാൽ ഇവിടുത്തെ ആട്ടൂഞ്ഞാലാണ്. അതിൻ്റെ വിശേഷങ്ങൾ നിങ്ങൾക്ക് കേൾക്കണ്ടേ, അതാണ് പറയാൻ പോകുന്നത് കേട്ടോ. മറ്റൊന്നുമില്ല, അത് ആട്ടൂഞ്ഞാലിൻ്റെ താഴേക്ക് നോക്കി ഒരത്ഭുത അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകൾ. ലോങ് നോക്കി എന്ത് ഭംഗിയുണ്ട്. അതിൻ്റെ നടുക്കായിട്ടൊരു ചെടിയിട്ട് വെച്ച് കണ്ടോ. അതിൻ്റെ താഴ്ഭാഗത്ത് കണ്ടില്ലേ ഫിഷ് ഇങ്ങനെ ഓടിക്കളിക്കുന്നത്. ആ പാട്ടൂഞ്ഞാലിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ ആടി കളിക്കുക വെച്ചാൽ എന്താ സുഖം കുട്ടികൾക്കൊക്കെ. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു പമ്പ് കാണാം, വെള്ളം ഇങ്ങനെ പമ്പ് ചെയ്യുന്നത്. അതിൻ്റെ നടുക്കായിട്ട്, അതായത് അക്വേറിയത്തിൻ്റെ നടുക്കായിട്ട് ഒരു ചെടിയും പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഹൈലൈറ്റ് ആണ് കേട്ടോ. മറ്റൊരു വിശേഷം കണ്ടോ, മറ്റൊരു വിശേഷം കൂടി പറയാനുണ്ട്. കണ്ടില്ലേ പമ്പ് ചെയ്യുന്ന വെള്ളം ഇങ്ങനെ അക്വേറിയത്തിലേക്ക് ഇതിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ടേ നിൽക്കും. കാരണം മറ്റൊരു വിശേഷം കൂടി പറയാനുണ്ട് കേട്ടോ, അതുകൂടി കേൾക്കാം. ഇതിൻ്റെ സെൻട്രലായിട്ട് മറ്റൊരു മുകൾ ഭാഗത്ത് കുറച്ച് വെളിച്ചം കയറാനുള്ളൊരു സംഭവമുണ്ട്. അത് കാണണ്ടെങ്കിൽ വരി, അതും കൂടി പറഞ്ഞുതരാം. അപ്പം മുകൾ ഭാഗത്ത് കണ്ടില്ലേ ചുറ്റും ഡൈനിങ് ഹാൾ. നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതുപോലത്തെ ആട്ടൂഞ്ഞാൽ കണ്ടിട്ടുണ്ട്, ഇപ്പം അങ്ങനെ കാണുന്നുണ്ട് ഒരുപാട് വീടുകൾ കണ്ടില്ലേ, അതിങ്ങനെ ആടി കളിക്കുക. ഇനി നമ്മൾ മുകൾ ഭാഗത്തൊക്കെ നോക്കി, മുകൾ ഭാഗത്ത് കണ്ടില്ലേ ഏറെ പോകാനുള്ളൊരു സംഭവം. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Bye bye.